8/8/2024 സീരിയൽ നമ്പറായ KN 534 Kerala സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. 8903 9014 0125 1236 2347 3458 4569 5670 6781 7892 9820 0931 1042 2153 3264 4375 5475 6597 7608 8719 8939 9048 0157 1268 0409 5123 6248 1789 908 0238 1789 90124 1049 213 0678 1789 2695 3706 4817 5928 6039 7140 8251 9362 0473 1584 9652 0763 1874 2985 3096 4007 5107. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.